Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വർഷങ്ങളായി തകർന്നു കിടന്ന മയ്യിൽ കാഞ്ഞിരോട് റോഡിലെ മായിൻമുക്ക് ജംഗ്ഷനിൽ പൊട്ടിപ്പൊളിഞ്ഞ റോഡിന് ഒടുവിൽ ശാപമോക്ഷമായി. റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം വർഷങ്ങളായി വാഹനയാത്രക്കാരും കാൽനടയാത്രക്കാരും ദുരിതമനുഭവിക്കുകയായിരുന്നു. നിരവധി തവണ സ്ഥലത്ത് ലക്ഷങ്ങൾ ചെലവഴിച്ച് അറ്റകുറ്റപ്പണി നടത്തി പരിഹാരം കാണാൻ ശ്രമിച്ചെങ്കിലും ഒന്നും ശാശ്വതമായിരുന്നില്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന പ്രവൃത്തിയായിരുന്നു മിക്കപ്പോഴും നടത്തിയിരുന്നത്. ഇത് നിരവധി തവണ വാർത്തയിൽ ഇടം നേടിയിരുന്നു. അറ്റകുറ്റപ്പണി നടത്തി ഒരാഴ്ച കഴിയുന്നതോടെ റോഡ് പഴയപടിയാവുന്ന അവസ്ഥയാണ് ഇതുവരെ ഉണ്ടായതെന്നും ഇപ്പോൾ ഇന്റർലോക്ക് ചെയ്ത് നവീകരിച്ച് ശാശ്വത പരിഹാരം കണ്ടതിൽ ആശ്വാസമുണ്ടെന്നും പ്രദേശവാസി പറഞ്ഞു.
ഇത് മുണ്ടേരിമുട്ട കുടിക്കുമുട്ട റോഡാണ്. ഇതിന് മായമുക്ക് എന്ന് പറഞ്ഞ ഒരു ജംഗ്ഷനാണ്. ഇവിടെ കാലാകാലമായിട്ട് റോഡ് ആ, ദുരിതാവസ്ഥയിലാണ്. വളരെ എപ്പോഴും ഏ, വെള്ളം ഒഴുകി പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. വ- വാഹനങ്ങൾക്ക് പോകാനും വരാനുള്ള സൗകര്യം വളരെ ഡേഞ്ചർ അവസ്ഥയിലാണ്. അപ്പോൾ ഇപ്പോൾ അടുത്തായിട്ട് പല ക- പല വർഷങ്ങളായി അവർ പൊടിക്ക് പല വ- വ- ചാക്ക്, സിമെൻറ്റ് ചാക്കും മറ്റും ഒക്കെ ഇട്ടിട്ട് ഒതുക്കി വെക്കുകയാണ്. പക്ഷേ അതൊന്നും പ്രാബല്യത്തിൽ ആകുന്നില്ല. അപ്പോൾ ഇപ്പം പുതുതായിട്ട് ടൈൽസൊക്കെ ഇടുന്നുണ്ട്, നന്നായിട്ടുണ്ട്. ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഉണ്ട്. മുണ്ടേരി റോഡിൽ, പിന്നെ കാഞ്ഞിരോട് സ്ഥലത്ത്, മാ കുടിക്കുമുട്ട എന്നുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതേപോലെ റിപ്പയർ ചെയ്യേണ്ട അത്യാവശ്യ അവസ്ഥ വന്നിട്ടുണ്ട്. അത് എന്നാലേ ജനങ്ങളുടെ ഗതാഗതത്തിന് സുഖമായി ഗതാഗതം, യാത്ര. ഇത് എയർപോർട്ട് റോഡാണ് പ്രത്യേകിച്ച്. ആ അപ്പോൾ എയർപോർട്ട് റോഡിലേക്ക് അർജന്റായി ഫ്ലൈറ്റ് പിടിക്കാൻ ആൾക്കാർ പോകുമ്പോൾ റോഡ് വളരെ ഡേഞ്ചർ അവസ്ഥയിലാണ്. അങ്ങനെ അപകടങ്ങൾ പലരും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
പൊതുമരാമത്ത് റോഡ് വിഭാഗമാണ് ഇപ്പോൾ ഇന്റർലോക്ക് പ്രവൃത്തി നടത്തുന്നത്. എന്നാൽ മുണ്ടേരി പഞ്ചായത്തിലെ തന്നെ കാഞ്ഞിരോട് മാവേലി സ്റ്റോറിന് മുൻവശം പ്രവൃത്തി പാതി വഴിയിലും കുടിക്കുമുട്ട ടൗൺ സി ആർ കമ്പനി, മായിൻമുക്ക് മുണ്ടേരി റോഡിലും പല സ്ഥലങ്ങളിലും റോഡിന്റെ അവസ്ഥ ശോചനീയമാണ്. ഇവിടങ്ങളിലും താൽക്കാലിക അറ്റകുറ്റപ്പണി നടത്തി പരിഹാരം കാണാതെ ശാശ്വത പരിഹാരം കണ്ടെത്തി ജനങ്ങൾക്ക് സുഗമമായ യാത്രാ സൗകര്യം ഒരുക്കേണ്ടതുണ്ട്. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.